ഹലോ, ചെമ്പനീർ പൂവിന്റെ പുത്തൻ പ്രൊമോ വിശേഷങ്ങളിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ രേവതി പോലീസ് സ്റ്റേഷനിൽ കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ നമ്മുടെ സച്ചി വിളിക്കുന്നുണ്ട്. അപ്പൊ രേവതി എവിടെയാണ് നീ ഉള്ളതെന്ന് ചോദിക്കുമ്പോൾ ഞാനിവിടെ പോലീസ് സ്റ്റേഷനിലുണ്ട്, എനിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയില്ല സച്ചിയേട്ടാ എന്നൊക്കെ ഇങ്ങനെ നെഞ്ചു വിങ്ങി പറയുന്നുണ്ട്. നമ്മുടെ സച്ചി വന്നിട്ട് പോലീസിന്റെ കയ്യും കാലും പിടിച്ച് നോക്കുന്നുണ്ട് കേട്ടോ. പക്ഷേ പോലീസുകാരൻ കട്ടയ്ക്ക് അടുക്കുന്നില്ല. പോലീസുകാരൻ പറയുന്നുണ്ട്, നീ കോടതിയിൽ വന്നിട്ട് എടുത്തോടാ വണ്ടി എന്ന് പറയുന്നുണ്ട്. അപ്പൊ നമ്മുടെ സച്ചി പറയുന്നുണ്ട്, അയ്യോ സാർ കോടതിയിലൊന്നും എത്തിക്കല്ലേ, ഞാൻ എത്ര ഫൈൻ വേണമെങ്കിലും അടച്ചോളാം എന്നൊക്കെ പറയുക കേട്ടോ. പക്ഷെ പോലീസുകാർ ഒരു തരി അനുകമ്പ പോലും കാണിക്കുന്നില്ല കേട്ടോ. അവസാനം നമ്മുടെ സച്ചി രേവതിയോട് പറയുകയാണ്, നമുക്ക് കോടതിയിൽ പോയി എടുക്കേണ്ടി വരും വണ്ടി എന്ന് പറയുകയാണ്. അപ്പൊ നമ്മുടെ രേവതി കോടതിയിലോ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു നിൽക്കുന്ന ഒരു രംഗത്തിലാട്ടോ കൂട്ടുകാരെ പ്രൊമോ അവസാനിക്കുന്നത്. ഇനി ഇവർക്ക് രക്ഷകരായിട്ട് ആരായിരിക്കും എത്താൻ പോകുന്നത്? അല്ലെങ്കിൽ ഈ ഒരു കേസിന്റെ പിന്നാലെ ആകുമോ നമ്മുടെ സച്ചിയും രേവതിയും? എന്താല്ലേ, ഒരു ദുരന്തം കഴിഞ്ഞ് വീണ്ടും അവരൊന്ന് സന്തോഷത്തിലായപ്പോൾ ദാ വേറൊരു സങ്കടം. ഇതിങ്ങനെ സൈക്കിൾ പോലെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നത് ഒന്നല്ലേ. എന്തായാലും കാത്തിരുന്ന് തന്നെ കാണാം. അപ്പൊ അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.